എട്ടാം സങ്കീർത്തനം മനുഷ്യൻ സൃഷ്ടിയുടെ മകുടം കർത്താവെ ഞങ്ങളുടെ കർത്താവെങ്ങും അവിടുത്തെ അങ്ങയുടെ മഹത്വം ആകാശങ്ങൾക്ക് മീതെ പ്രകീർത്തിക്കപ്പെടുന്നു ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാൻ അവിടുന്ന് ശിശുക്കളുടെയും മുലകുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത വാനിടത്തെയും അവിടുന്ന് സ്ഥാപിച്ച ചന്ദ്രതാരങ്ങളെയും ഞാൻ കാണുന്നു അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മർത്യന് എന്ത് മേന്മയുണ്ട് അവിടുത്തെ പരിഗണന ലഭിക്കാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയാണ് ഉള്ളത് എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതന്മാരേക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു അങ്ങ് സ്വന്തം മേൽ അവന് ആധിപത്യം നൽകി എല്ലാറ്റിനെയും അവന്റെ പാദത്തിൻ കീഴിലാക്കി ആടുകളെയും കാളകളെയും വന്യമൃഗങ്ങളെയും ആകാശത്തിലെ പറവകളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും കടലിൽ സഞ്ചരിക്കുന്ന സകലത്തെയും തന്നെ കർത്താവെ ഞങ്ങളുടെ കർത്താവെ ഭൂമിയിലെങ്ങും അങ്ങയുടെ നാമം എത്ര മഹനീയും Amen.